ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Podi's World സ്വാഗതം. ഇന്ന് നല്ല tasty ആയിട്ടുള്ളൊരു കടലപ്രഥമൻ്റെ റെസിപ്പിയുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പം നമുക്കിതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. പായസം ഉണ്ടാക്കുന്നതിനായിട്ട് ആദ്യം തന്നെ ഞാനിവിടെ ഒന്നര കപ്പ് കടലപ്പരിപ്പാണ് എടുത്തിട്ടുള്ളത്. അത് നല്ല വൃത്തിയായിട്ട് കഴുകിയതിന് ശേഷം ഒന്ന് ഡ്രെയിൻ ചെയ്തെടുത്ത് വെച്ചിട്ടുള്ളതാണ്. വെള്ളം നന ഒന്നും ഒട്ടും പാടില്ല, അതുകൊണ്ടാണ് ഇങ്ങനെ ഡ്രെയിൻ ചെയ്തെടുത്ത് വെച്ചിട്ടുള്ളത്. പിന്നീട് എടുത്തിട്ടുള്ളത് ഒരു അഞ്ഞൂറ് ഗ്രാം ശർക്കരയാണ്. അന്ന് ഇടിച്ച് പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊരു സോസ് പാനിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ഒരര കപ്പ് അളവിൽ വെള്ളവും കൂടി ഒഴിച്ചിട്ട് ഇതൊന്ന് ഉരുക്കാൻ വേണ്ടിയിട്ട് വെക്കാം. ശേഷം നമുക്ക് കടലയൊന്ന് വേവിച്ചിട്ടെടുക്കാം. അതിനായിട്ട് ഞാനിവിടെ കുക്കറാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ അളവിൽ നെയ്യൊന്ന് ഒഴിച്ചു കൊടുക്കുകയാണ്. നെയ്യൊന്ന് ചൂടായി വരുമ്പോഴേക്കും നമുക്ക് ഡ്രെയിൻ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന കടലപ്പരിപ്പ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. കടലപ്പരിപ്പിൽ വെള്ളം നനവൊക്കെ ഉണ്ടെങ്കിൽ ഇത് പൊട്ടിത്തെറിക്കാൻ സാധ്യതയുണ്ട്. അതുമാത്രമല്ല, നമ്മൾ ഡ്രെയിൻ ചെയ്ത് വെച്ചെടുക്കുന്ന വെക്കുന്നത് കൊണ്ട് തന്നെ ഇത് പെട്ടെന്നൊന്ന് റോസ്റ്റായിട്ട് കിട്ടും. ഒരു മീഡിയം ഫ്ലെയിമിൽ അഞ്ച് മിനിറ്റ് നേരത്തേക്കൊന്ന് റോസ്റ്റ് ചെയ്തെടുത്താൽ മതിയാകും. ഇങ്ങനെ റോസ്റ്റ് ചെയ്തില്ലെന്നുണ്ടെങ്കിൽ ഇതിനൊരു പച്ച ചുവ വരും. അതുകൊണ്ടാണ് റോസ്റ്റ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇതാ കടലപ്പരിപ്പൊക്കെ ഒന്ന് റോസ്റ്റായി വന്നിട്ടുണ്ട്. ഈ സമയം നമുക്കിതിലേക്ക് വെള്ളവും കൂടി ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ ഒരു നാല് കപ്പ് അളവിൽ ചൂട് വെള്ളമാണ് എടുത്തിട്ടുള്ളത്. ചൂടുവെള്ളം തന്നെ ഒഴിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണേ. അപ്പോൾ നമുക്കിതങ്ങ് ഒഴിച്ചു കൊടുക്കാം. ശേഷം നമുക്കിതൊന്ന് മിക്സ് ചെയ്തിട്ടും കൂടി എടുക്കാം. ഇനി നമുക്ക് കുക്കർ അങ്ങ് അടച്ചു കൊടുക്കാം. ഒരു മീഡിയം ഫ്ലെയിമിൽ നാല് വിസിലടുപ്പിക്കുക. പ്രഷർ കംപ്ലീറ്റ് പോയതിന് ശേഷം നമുക്ക് ഓപ്പൺ ചെയ്തിട്ട് നോക്കാം. പരിപ്പിൻ്റെ വേഗിൻ്റെ അനുസരിച്ച് വിസിലിൻ്റെ എണ്ണത്തിൽ വ്യത്യാസം വരാം. അപ്പോൾ ഇതാ കുക്കറിൽ നിന്ന് വിസിലൊക്കെ വന്നിട്ടുണ്ട്. പ്രഷറൊക്കെ കംപ്ലീറ്റ് പോയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഓപ്പൺ ചെയ്തിട്ട് നോക്കാം. അപ്പോൾ ഇതാ നമ്മുടെ പരിപ്പൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ വെന്ത് വന്നിട്ടുണ്ട്. ഇടയ്ക്കൊക്കെ ചെറുതായിട്ട് തരി തരി കണക്ക് കിടക്കുന്നുണ്ട്. നല്ല രീതിയിൽ ഉടഞ്ഞു പോയിട്ടില്ല. ഇനി നമുക്കിതങ്ങ് മാറ്റി വെക്കാം. ശേഷം നമുക്കൊരു ഉരുളി എടുക്കാം. ഇതിലേക്കൊരു മൂന്ന് ടേബിൾ സ്പൂൺ അളവിൽ നെയ്യും കൂടി ഒന്ന് ഒഴിച്ചു കൊടുക്കാം. നെയ്യൊന്ന് ചൂടായി വരുമ്പോഴേക്കും നമുക്കിതിലേക്ക് തേങ്ങാക്കൊത്ത് ചേർത്ത് കൊടുക്കാം. നല്ല മൂത്ത തേങ്ങയുടെ തേങ്ങാക്കൊത്താണെന്നുണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ അത് ആദ്യം ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. അപ്പോൾ അതാ നമ്മുടെ തേങ്ങാക്കൊത്തൊക്കെ ഒന്ന് റോസ്റ്റായി വന്നിട്ടുണ്ട്. അതൊന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നീട് ഞാനിതിലേക്ക് കുറച്ച് കാഷ്യൂനട്ടും കൂടി ഇട്ട് കൊടുക്കുകയാണ്. അതും ഒന്ന് റോസ്റ്റ് ചെയ്തിട്ട് എടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ കാഷ്യൂസും നല്ല രീതിയിലൊന്ന് റോസ്റ്റായി വന്നിട്ടുണ്ട്. ഇതും നമുക്ക് കോരി മാറ്റാം. അടുത്തതായിട്ട് കുറച്ച് ഉണക്കമുന്തിരിയും കൂടി ഇട്ടിട്ട് നമുക്കൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഇതൊന്ന് ഒരു കുമിള കണക്ക് വീർത്ത് വരുമ്പോഴത്തേക്കും നമുക്ക് ഇതെടുത്ത് മാറ്റാവുന്നതാണ്. അപ്പോൾ ദാ ഇതെല്ലാം റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ മുന്തിരിങ്ങ എടുത്ത് മാറ്റാം. ശേഷം നമുക്ക് ഇതേ നെയ്യിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്ന ആ പരിപ്പങ്ങ് ഒഴിച്ചു കൊടുക്കാം. ഇനി ഈ പരിപ്പ് നമുക്ക് ഈ ഒരു നെയ്യിൽ ഇട്ടിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. നല്ല രീതിയിലൊന്ന് വഴണ്ട് വരണം. തുടർച്ചയായിട്ട് ഇളക്കി കൊടുക്കാൻ വേണ്ടിയിട്ടും കൂടി ശ്രദ്ധിക്കണം. ചിലപ്പോൾ അടുക്കി പിടിക്കാൻ സാധ്യതയുണ്ട്. എൻ്റെ ഇത് സ്റ്റീൽ പാത്രമായതുകൊണ്ട് നല്ല രീതിയിൽ സാധ്യതയുണ്ട്. അപ്പോൾ തുടർച്ചയായിട്ട് ഇളക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതാ ഇത് വഴണ്ട് വന്നിട്ടുണ്ട്. ഈ സമയം നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ ഉരുക്കിയിട്ട് അരിച്ചു വെച്ചിട്ടുണ്ടായിരുന്ന ആ ശർക്കര പാനിയും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് നല്ലതുപോലെ അങ്ങ് മിക്സ് ചെയ്തിട്ട് എടുക്കാം. ഇനി ഈ ശർക്കര പാനിയും ഈ ഒരു പരിപ്പും കൂടി കിടന്നിട്ട് ഒന്നുകൂടി ഒന്ന് വഴണ്ട് വരണം. ഇതിൻ്റെ വെള്ളമൊക്കെ ചെറുതായിട്ടൊന്ന് വറ്റി വഴണ്ട് വരണം. അതുവരെ നമുക്ക് ഇളക്കി കൊടുക്കാം.
ഇപ്പോൾ ഇതാ കണ്ടില്ലേ, നമ്മുടെ പരിപ്പ് നല്ല രീതിയിൽ അങ്ങ് ഉടഞ്ഞൊന്നും പോയിട്ടില്ല, ചെറുതായിട്ട് തരി തരി കണക്ക് കിടക്കുന്ന കണ്ടില്ലേ. അപ്പോൾ നമ്മൾ കുടിക്കുമ്പോൾ നമുക്കൊരു കടിക്കാനൊക്കെ കിട്ടും കുറച്ച്. അപ്പോൾ ഇതാ നല്ല രീതിയിൽ മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. ഇനി നമുക്കിതിലേക്ക് ഉപ്പും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു നുള്ള അളവിലാണ് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നത്, നമ്മുടെ മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് നല്ല രീതിയിൽ മിക്സ് ചെയ്ത് കൊടുക്കുക. ഉപ്പ് എല്ലായിടവും എത്തത്തക്ക രീതിയിൽ നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ദാ അതൊക്കെ ഒന്ന് വഴണ്ട് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കിതിലേക്ക് തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ രണ്ട് വലിയ തേങ്ങയുടെ തേങ്ങാപ്പാലാണ് എടുത്തിട്ടുള്ളത്. ആറ് കപ്പ് രണ്ടാം പാലും രണ്ട് കപ്പ് ഒന്നാം പാലും കൂടി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദാ രണ്ടാം പാൽ ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ടിത് നല്ല രീതിയിൽ അങ്ങ് മിക്സ് ചെയ്തിട്ട് കൊടുക്കുക. മിക്സ് ചെയ്തിട്ട് ഇളക്കി ഇളക്കി കൊടുത്തോണ്ടിരിക്കുക. അപ്പോൾ ദാ ഇതൊന്ന് തിളച്ചൊക്കെ വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കിതിലേക്ക് ചവ്വരി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ കാൽ കപ്പ് ചവ്വരിയാണ് എടുത്തിട്ടുള്ളത്. അത് നല്ല വൃത്തിയായിട്ട് കഴുകിയതിന് ശേഷം ഒന്ന് കുതിർത്ത് വെച്ചിട്ട് വേവിച്ചെടുത്തിട്ടുള്ളതാണ്. അപ്പോൾ അതാ അത് ഞാൻ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ല രീതിയിൽ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് ഇത്തിരി കുറുകി വരുമ്പോഴത്തേക്കും നമുക്കിതിലേക്ക് ഒരു ടീസ്പൂൺ ഏലക്കാപ്പൊടിയും ഒരു ടീസ്പൂൺ ചുക്കുപൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ട് മിക്സ് ചെയ്തിട്ട് എടുക്കാം. ജീരകപ്പൊടി ഇഷ്ടമുള്ളവർ ചേർത്ത് കൊടുക്കുക കേട്ടോ, ഞാനിവിടെ ചേർത്തിട്ടില്ല. അപ്പോൾ നല്ല രീതിയിൽ ഇത് കുറുകി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കിതിലേക്ക് ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് രണ്ട് കപ്പ് ഒന്നാം പാലും കൂടി ഒഴിച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. ഇനി ഇത് ചൂടായി തിളപ്പിക്കേണ്ട ആവശ്യമില്ല, ചൂടായി മാത്രം വന്നാൽ മതിയാകും. അപ്പോൾ ഇതാ നമ്മുടെ കടലപ്രഥമൻ ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് തിളപ്പിക്കേണ്ട ആവശ്യമില്ല. അതിനുശേഷം നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിട്ടുണ്ടായിരുന്ന കാഷ്യൂനട്ടും മുന്തിരിങ്ങയും തേങ്ങാക്കൊത്തും കൂടി ചേർത്ത് കൊടുക്കാം. ഇത് അധികം തിക്കാക്കി എടുക്കരുത്, കാരണം എന്ന് വെച്ചാൽ ഇത് ഇരിക്കും തോറും കുറച്ചുകൂടി കുറുകി കുറുകി വരും. അപ്പം ദാ ഈ ഒരു രീതിയാകുമ്പോൾ തന്നെ എടുക്കുന്നതായിരിക്കും നല്ലത്. അല്ലാന്നുണ്ടെങ്കിൽ ഇതങ്ങ് തിക്കായി കട്ടിയായി പോകും. അഥവാ കട്ടിയായിട്ടുണ്ടെങ്കിലും കുറച്ച് തേങ്ങാപ്പാൽ ഒഴിച്ച് ലൂസാക്കി എടുത്താൽ മതിയാകും. അപ്പോൾ ഇതാ നമ്മുടെ tasty ആയിട്ടുള്ള കടലപ്രഥമൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും കൂടി മറക്കല്ലേ. അതുപോലെ തന്നെ ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്തേക്കണേ. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. Thanks for watching.